എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തേയിലയുടെ കണ്ടന്റ് തന്നെയാണ്. തേയിലയെ കുറിച്ചുള്ള ലൂസ് തേയിലകൾ ഏതൊക്കെ തരം ഹോൾസെയിലായിട്ടുള്ള ലൂസ് തേയിലകളാണെന്നുള്ളതാണ് ഓരോ വീഡിയോയിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേയില സാമ്പിൾ നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം, ഞാൻ മിക്ക വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാമ്പിൾ നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഒരു ബ്രാൻഡിന് നമ്മൾ ഓർഡർ കൊടുക്കാറ്. കാരണം ഇതിന് നമുക്ക് ക്വാളിറ്റി കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പറഞ്ഞതുപോലെ അത് ഓർഡർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഓർഡർ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ നമ്മളോട്, ഒരു കടക്കാരൻ നമ്മുടെ അടുത്ത് വന്നു കഴിച്ചും പറയുകയാണ് അവർക്ക് ഇന്ന ബ്രാൻഡിലുള്ള ഒരു തേയില വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡ് മാത്രം നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അദ്ദേഹത്തിന് അത് നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കും പതിനഞ്ചെണ്ണമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടണത്. അപ്പോൾ അത് അദ്ദേഹത്തിന് മാത്രമായിട്ട് അത് ഒരെണ്ണം കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പിന്നെ അത് സ്റ്റോക്ക് വരും. അല്ലെങ്കിൽ പിന്നെ നല്ല കച്ചവടമുള്ള ഒരു കടയിലൊക്കെയാണ് കടയാണ് നമ്മളോട് ഇതുപോലെ ഓർഡർ ചോദിക്കുന്നതെങ്കിൽ ബോക്സ് വേണോ, ഇതുപോലെ രണ്ട് ബോക്സ് എടുത്ത് തരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു മാസത്തിനുള്ളിൽ ഈ തേയില തീർന്നു പോകണതുകൊണ്ട് നമുക്ക് ഇത് എടുത്ത് നമുക്ക് എടുക്കാൻ പറ്റും. പതിനഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിലൊക്കെ ഇദ്ദേഹം ആ തേയില എടുത്ത് തീർക്കും. അല്ലാതെ നമ്മൾ ക്വാളിറ്റി നോക്കാതെ ലൂസ് തേയിലകൾ നമ്മൾ എടുക്കാറില്ല. അപ്പൊ കമ്പനി കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് ഒരു കമ്പനി വന്നു ഒരു തേയില നമ്മളെ പരിചയപ്പെടുത്തി. ശ്രീഗംഗ എന്ന് പറഞ്ഞൊരു തേയിലയാണിത്. ശ്രീഗംഗ ഇത് ഹോൾസെയിലായിട്ടുള്ള തേയിലയാണ് ശ്രീഗംഗ എന്നുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു തേയില എടുത്തിട്ടില്ല. അപ്പൊ ഇവര് ക്വാളിറ്റി നോക്കാൻ എന്ന് പറഞ്ഞിട്ട്, കാരണം വെച്ചാൽ നമ്മൾ ഇതുവരെ സപ്ലൈ ചെയ്തിട്ട്, നമ്മൾ അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ തേയില നമ്മൾ ഇതുപോലെ സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ തേയില ഒരുപാട് എടുക്കുന്നുണ്ട്. ഒരുപാട് കമ്പനി തേയിലകൾ നമ്മൾ പല ബ്രാൻഡിലുള്ള തേയിലകൾ നമ്മൾ എടുത്ത് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ശ്രീഗംഗ എന്ന് പറഞ്ഞ ഈ തേയിലയുടെ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് സാമ്പിൾ പാക്കറ്റാണ് ഇരിക്കുന്നത്. കാരണം ഇത് കമ്പനി പറഞ്ഞേക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എസ് ആർ ഡി ഗ്രേഡും ഇതിൻ്റെ എസ് എഫ് ഡി ഗ്രേഡുമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി നോക്കാൻ പറഞ്ഞിട്ടാണ് തന്നേക്കണത്. അപ്പൊ ഇതേപോലത്തെ ഇതിന്റെ തന്നെ ഒരു ആർ ഡിയുടെ ഒരു സാമ്പിളും കൂടെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. മൊത്തം മൂന്ന് സാമ്പിളാണ് കമ്പനി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന S F D S S R D എന്ന് പറഞ്ഞ രണ്ട് ഗ്രേഡാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഈ ആർ ഡിയുടെ ടേസ്റ്റ്, അപ്പൊ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു തേയിലയാണ് ശ്രീഗംഗ, ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് നോക്കിയിട്ട് ഈ ഒരു തേയില തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അപ്പൊ നമുക്ക് ലൈനിൽ സപ്ലൈ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും, അതുകൊണ്ട് ഇതൊന്ന് നോക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആർ ഡി തേയില ഞാൻ ഇതിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് നല്ലൊരു ചായയായിരുന്നു ഇതിന്റെ ആർ ഡി ഗ്രേഡിൽ വന്നിരുന്നത്. നല്ലൊരു ചായ, കാരണം നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ള ഒരു ലൂസ് തേയില എന്ന് വേണം പറയാൻ. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരു തേയില ഞാൻ ഇവിടെ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് അറിയാൻ പേരറിയാൻ പാടില്ലാത്ത തേയിലകൾ ഒരുപാടുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ വന്നിട്ട് ഞാൻ വീഡിയോസിലായിട്ട് ഞാൻ നിങ്ങളെയും പരിചയപ്പെടുത്താറുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ഈ സാമ്പിൾ, ഇതിന്റെ ആർ ഡി സാമ്പിൾ ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റിയും കിട്ടി. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് ഒരു പതിനഞ്ചെണ്ണമൊക്കെ പത്ത് പതിനഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈനിൽ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ കടക്കാർക്ക് ഇത് ഒരു ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണെന്നുള്ളത് നമുക്കിന്ന് മനസ്സിലായി. അതാണ് ഈ ശ്രീഗംഗ എന്ന് പറഞ്ഞ ഈ ഒരു ലൂസ് തേയില. അപ്പൊ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യണം. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.